ഇപ്പോഴത്തെ നയമനുസരിച്ച് നമ്മളൊരു തീയതി വെച്ച് കൊടുത്താൽ സ്വയം വിരമിക്കൽ എന്നാണ് പറയുന്നത്. സ്വയം ഞാൻ വിരമിച്ചതായിട്ട് ഞാൻ കരുതുന്നു. മുപ്പത് വർഷം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇനിയും ജോലി ചെയ്യണമെന്ന് നിർബന്ധിക്കാൻ ആർക്കും സാധ്യമല്ല. ഒരു സുപ്രഭാതത്തിൽ ഈ ആക്ഷേപിക്കൽ അധിക്ഷേപിക്കൽ നടപടി തീരുമെന്ന് ഞാൻ കരുതുന്നില്ല.
എന്ത് സാങ്കേതിക തടസ്സമാണ് താങ്കളുടെ വി ആർ എസ് നൽകുന്നതുമായി ബന്ധപ്പെട്ട് നിലവിലുള്ളത്?
ഒന്ന്, കഴിഞ്ഞ ആഴ്ച സ്വയം വിരമിക്കലിനുള്ള അപേക്ഷ നൽകി. ഇന്നലെ അതിൽ ഒരു ഒരു ക്ലാരിഫിക്കേഷൻ ചോദിച്ചൊരു കത്ത് വന്നു. അതിൻ്റെ മറുപടി ഇന്ന് രാവിലെ തന്നെ തിരുവനന്തപുരത്ത് നൽകിക്കഴിഞ്ഞു. അപ്പോൾ ഇനി അതിനൊരു സാങ്കേതിക തടസ്സങ്ങൾ ഇല്ല.
ഏഹ് മൂന്ന് മാസത്തെ ഏഹ് നോട്ടീസ് പീരീഡ് എന്ന ഒരു വ്യവസ്ഥയുണ്ടല്ലോ, അത് ഏഹ് താങ്കൾക്ക് ബാധകമാകില്ലേ?
ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തെട്ടിലെ ഒരു നിയമം അനുസരിച്ചിട്ടാണ് ഈ വി ആർ എസ് അപേക്ഷ നൽകുന്നത്. മുപ്പത് വർഷം ജോലി ചെയ്തു കഴിഞ്ഞാൽ ഇനിയും ജോലി ചെയ്യണമെന്ന് നിർബന്ധിക്കാൻ ബുദ്ധിമുട്ടുണ്ട്.
സ്വാഭാവികമായിട്ടും സർക്കാർ ഒരു വിശദീകരണം ചോദിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഏഹ് കേന്ദ്ര ഏഹ് സർവീസിലുമായി ബന്ധപ്പെട്ട് ഏഹ് അനുമതി, കേന്ദ്ര സർക്കാരിൻ്റെ അനുമതി വേണമെന്ന് പറയുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ടും ഏഹ് ഈ അനുമതി, വി ആർ എസിന് ഒരു അനുമതി ഏഹ് സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് കിട്ടാനുള്ള ഒരു കാലതാമസം ഉണ്ടാവില്ലേ?
രണ്ടായിരത്തി പതിനേഴില് കേന്ദ്ര സർക്കാർ ഒരു പുതിയ നയം കൊണ്ടുവന്നിട്ടുണ്ട്. I A എസിലും I P എസിലുള്ള ആൾക്കാർ സ്വയം വിരമിക്കണമെന്ന് പറഞ്ഞാൽ അവരെ വിരമിക്കാൻ സമ്മതിക്കുക, അല്ലാതെ ബലമായിട്ട് പിടിച്ച് ജോലി ചെയ്യിപ്പിക്കണ്ട എന്നുള്ള നയമാണ് കേന്ദ്ര സർക്കാരിനിപ്പോൾ ഉള്ളത്.
സംസ്ഥാന സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് ഇത്തരത്തിലൊരു വിശദീകരണം തേടിയത് ഏഹ് അങ്ങനെയാണെങ്കിൽ അത് സ്വാഭാവികമായി നടക്കുന്നതാണ്.
അത് സ്വാഭാവികം തന്നെയാണ്. അതിന് കാലതാമസം ഉണ്ടായില്ല. ചുരുങ്ങിയ ദിവസത്തിനകം തന്നെ ചോദിച്ചു. അത് ന്യായമായ ഒരു കാര്യം തന്നെയായിട്ടാണ് ഞാൻ വിലയിരുത്തുന്നത്. അതിൻ്റെ മറുപടിയും കൊടുത്തു കഴിഞ്ഞു.
ഈ സസ്പെൻഷൻ പീരീഡിൽ നിൽക്കുന്ന ഒരു ഉദ്യോഗസ്ഥന് വി ആർ എസ് കൊടുക്കുന്നതുമായി ബന്ധപ്പെട്ട ചില സാങ്കേതിക തടസ്സങ്ങളുണ്ടെന്ന് ആ, ഭരണ സംവിധാനത്തിലുള്ളവർ പറയുന്നു. അത് യാഥാർത്ഥ്യമാണ്?
രണ്ടായിരത്തി പതിനേഴ് മുതൽ ഞാൻ ജോലി ഇല്ലല്ലോ, വണ്ടിയില്ല, പ്രത്യേകിച്ചൊരു ഓഫീസില്ല. അതേസമയം സബ്സ്റ്റിറ്റ്യൂഷൻസ് അലവൻസ് എന്ന പേരിൽ കുറച്ച് പൈസ തരുന്നുമുണ്ട്. ഇത് നികുതിദായകരുടെ പൈസയല്ലേ? നികുതിദായകരുടെ പൈസ വെറുതെ ഒരു ജോലിയും ചെയ്യിക്കാതെ ഒരാൾക്ക് കൊടുക്കുന്നത് നല്ലതാണോ?
താങ്കളെ ഈ ആ, ഇത്തരത്തിലൊരു സ്വയം വിരമിക്കൽ എന്ന ആ, തീരുമാനത്തിലേക്ക് എത്തിക്കുന്നത് ആ, ഈ അനിശ്ചിതമായി നീണ്ടുപോകുന്ന സസ്പെൻഷനാണോ?
അല്ല, അങ്ങനെയാണെങ്കിൽ ഞാൻ മൂന്ന് മാസം മുമ്പ് കൊടുക്കാമായിരുന്നു, ആറ് മാസം മുമ്പ് കൊടുക്കാമായിരുന്നു. അത് ഞാൻ കൊടുത്തില്ലല്ലോ.
അതായത് സ്വയം വിരമിക്കലല്ലാതെ ഇനി സർവീസിലേക്ക് മടങ്ങിച്ചെല്ലാൻ കഴിയും എന്നൊരു പ്രതീക്ഷ താങ്കൾക്കില്ല.
അല്ലല്ല, അത് ഈ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഞാൻ നിയമ വഴിക്ക് ചലഞ്ച് ചെയ്തിട്ടുണ്ട്. അത് ഏത് നിമിഷവും അതിൻ്റെ ഒരു തീരുമാനം വരാം.
തെരഞ്ഞെടുപ്പ് നോ നോമിനേഷൻ കൊടുക്കുന്ന തീയതിക്ക് മുമ്പ് താങ്കളുടെ വി ആർ എസിൻ്റെ കാര്യത്തിൽ ഒരു തീരുമാനം ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു.
ഇപ്പോഴത്തെ നയമനുസരിച്ച് നമ്മളൊരു തീയതി വെച്ച് കൊടുത്താൽ സ്വയം വിരമിക്കൽ എന്നാണ് പറയുന്നത്. സ്വയം ഞാൻ വിരമിച്ചതായിട്ട് ഞാൻ കരുതുന്നു. ഇനി അല്ല, ഇദ്ദേഹത്തെ വിരമിപ്പിക്കണ്ട, ഇദ്ദേഹത്തെ കൊണ്ട് ജോലി എടുപ്പിക്കണമെന്ന് ആർക്കെങ്കിലും നിർബന്ധമുണ്ടെങ്കിൽ അത് നമ്മൾ അപ്പം നോക്കാം.
അതായത് വി ആർ എസ് തന്നില്ലെങ്കിൽ താങ്കൾ മത്സരരംഗത്ത് തുടരും, അല്ലെങ്കിൽ വി ആർ എസ് എന്നത് സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് ഒരു സാങ്കേതികമായ അനുമതി ലഭിക്കുക എന്നുള്ളതാണ്. താങ്കൾ സ്വയം വി ആർ എസ് ഓൾറെഡി ഈ അപേക്ഷ കൊടുത്തപ്പോൾ തന്നെ എടുത്തു കഴിഞ്ഞിരിക്കുന്നു. സ്വാഭാവികമായും മത്സരരംഗത്ത് തുടരാൻ തന്നെയാണ് തീരുമാനം.
ഞാൻ പറഞ്ഞല്ലോ, ഞാനൊരു സ്ഥാനാർത്ഥിയല്ല, ഒരു വിദ്യാർത്ഥിയാണ്, മത്സരരംഗത്തുള്ളൊരു വിദ്യാർത്ഥി. അത് ഞാൻ തുടരും തീർച്ചയായിട്ടും.
അത് കൃത്യം നമ്മൾ സാങ്കേതികമായി പറയുമ്പോൾ വിദ്യാർത്ഥിയാണെന്ന് പറയാൻ പറ്റില്ല, സ്ഥാനാർത്ഥി തന്നെയാണ്. നിയമപരമായി ഒരു സർക്കാർ ഉദ്യോഗസ്ഥന് മത്സരരംഗത്ത് നിൽക്കുന്നതിന് തടസ്സങ്ങളുണ്ട്. അത് സ്വാഭാവികമായിട്ടും വി ആർ എസ് കിട്ടുന്നവരെ ആ സാങ്കേതിക തടസ്സങ്ങളുണ്ട്, നിയമപരമായ പ്രശ്നങ്ങളുണ്ട്. അതെങ്ങനെ പരിഹരിക്കപ്പെടും?
ജനപ്രാതിനിധ്യ നിയമത്തിൽ ഒരു സ്ഥാനാർത്ഥിയാകാനുള്ള യോഗ്യത എന്തെന്ന് ഞാൻ പഠിച്ചു. അപ്പോൾ ഈ രാജ്യത്ത് ഏത് ജോലി ചെയ്യുന്ന ആൾക്കും സ്ഥാനാർത്ഥിയാകാമെന്നാണ് ജനപ്രാതിനിധ്യ നിയമത്തിൽ എഴുതിയിരിക്കുന്നത്. ജോലി സംബന്ധിച്ചുള്ളൊരു വിവേചനം പാടില്ല.
ഇപ്പോഴും ഈ ചീഫ് സെക്രട്ടറിയുടെ ഭാഗത്ത് നിന്ന് താങ്കളുടെ വി ആർ എസ് നിഷേധിക്കുന്നതുമായി ബന്ധപ്പെട്ട ഇടപെടൽ ഉണ്ടാകുന്നുണ്ട് എന്ന ആക്ഷേപമുണ്ട്. അത് താങ്കൾ എങ്ങനെയാണ് കാണുന്നത്?
എന്നെ ആക്ഷേപിക്കുന്ന നടപടികൾ കഴിഞ്ഞ ഒന്നര വർഷമായിട്ട് എന്തൊക്കെയാണ് നടന്നിട്ടുള്ളത് എന്നുള്ളത് ജനങ്ങളിവിടെ കുറേ കണ്ടിട്ടുണ്ട്. അപ്പോൾ അത് ഒരു സുപ്രഭാതത്തിൽ ഈ ആക്ഷേപിക്കൽ അധിക്ഷേപിക്കൽ നടപടി തീരുമെന്ന് ഞാൻ കരുതുന്നില്ല.